ഹായ് ഗൈസ്, ഇന്നലെ വാങ്ങി കേരച്ചൂരയുടെ അഴിഞ്ഞാട്ടമാണ് ഇന്ന്. കടന്നു വരൂ, കടന്നു വരൂ. ഫ്രീസറിലിരുന്ന് മരവിച്ച ചൂര എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഒപ്പം കുറച്ച് അമരയ്ക്കും ചെറിയ ഉള്ളിയും കുനുകുനാ അരിഞ്ഞ് അടുപ്പിക്കിട്ടിട്ടുണ്ട്. amaraika thoran സെറ്റാവുന്ന നേരം കൊണ്ട് നമുക്ക് മീൻ പൊരിക്കാൻ പെരട്ടാം. നല്ല മുഴുത്ത രണ്ട് മൂന്ന് കഷ്ണങ്ങൾ നോക്കി പൊരിക്കാനായിട്ട് പെരട്ടി വെച്ചിട്ട് കുലിപ്പവ ഹൗസ് ബീജം ഇട്ട് കത്തിയും പിടിച്ച് ഞാൻ വിളയിലോട്ടിറങ്ങി. ദിവളിത് എങ്ങോട്ട് പോകുന്നതായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. ഇന്നിപ്പോലും കറുത്ത ചേമ്പും തട പറിക്കാൻ പോയതാ. ഇന്ന് ചൂര മാത്രമല്ല സ്പെഷ്യൽ, ഇന്ന് ചേമ്പും തട രസമുണ്ട്. അങ്ങനെ ചേമ്പും തട വെട്ടിയരിഞ്ഞ് അടുപ്പിക്കേറ്റി ഒപ്പം ചൂര പുളിമുളം വെക്കാനുള്ള പരിപാടിയും തുടങ്ങി. ചേമ്പും തട രസം അമ്മയുടെ സ്പെഷ്യലാണേ. ഓഫ് കോഴ്സ് അത് പാരമ്പര്യ റെസിപ്പിയാണ്. ഞാനും അമ്മയും കൂടെ അടുക്കള കയറിയ പിന്നെ ഒരു മത്സരം തന്നെയാണ്. ആഹാ, നീ മീൻ കറി വെച്ചാ എന്നാ ഞാൻ ഇപ്പൊ രസം വെക്കും. ആഹാ, അമ്മ രസം വെച്ചാ എന്നാ ഞാൻ ഇപ്പൊ മീൻ പൊരിക്കും. എന്റെ ഓഫ് ഡേയ്സിൽ മാത്രമാണ് ഈ വിപ്ലവം നടക്കാറ്. അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ വെറും അസിസ്റ്റന്റ് മാത്രമാണ്. അങ്ങനെ ആ മുഹൂർത്തം എത്തി. വിജൃംഭിച്ചിരുന്ന് തിന്നാനായിട്ട് ഞാൻ ഇല വെട്ടി. ഒരു മുന്നൂറ് വട്ടം ദീപുമോനോട് ചോദിച്ചു, ഇല വേണോ ഇല വേണോ? എനിക്കെങ്ങും വേണ്ട. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് കറികളെല്ലാം വിളമ്പി ചോറിലോട്ട് രസവും മീൻകറി ഒഴിച്ച് ഇന്നലത്തെ ചീനിയിട്ട് കുഴച്ച് ഞാൻ അങ്ങ് അറിഞ്ഞു. അയ്യമാ, ഞാൻ നോക്കിയപ്പോ എന്റെ ഇലയിൽ വേറൊരു കൈ. നിനക്കെന്താ വയ്യേ? പിന്നെ പാവയിലിരുന്ന് തിന്നിട്ടെന്ന് ഞാൻ വിചാരിച്ചു. മീൻ ചട്ടി ആ ഇരിപ്പിന് ഞങ്ങൾ വഴിച്ചു നോക്കി. ചൂര ഞങ്ങൾക്കൊരു ഇമോഷനാണ് ഗൈസ്. എന്നാ ശരി, ബൈ ബൈ.